ബലിപെരുന്നാൾ ദിനത്തിൽ സ്നേഹ സന്ദേശവുമായി പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ. ഏറെ ഇഷ്ടപ്പെട്ടത് ത്യജിച്ചും സ്രഷ്ടാവിൽ സമർപ്പിച്ചും മോക്ഷം പ്രാപിക്കാനുള്ള പ്രതിജ്ഞ പുതുക്കുന്ന മാനവ ഐക്യത്തിന്റെ ആഘോഷമാണ് ബലിപെരുന്നാൾ. അപരന്റെ സങ്കടങ്ങളെ നെഞ്ചിലേറ്റി സാന്ത്വനം പകരാനും അവരെ ചേർത്ത് പിടിക്കാനും നമുക്ക് കഴിയണമെന്നും സാദിഖലി തങ്ങൾ പറഞ്ഞു. കുവൈത്തിലുണ്ടായ ദാരുണമായ തീപിടുത്തത്തിൽ ജീവനും സ്വത്തിനും ആരോഗ്യവും നഷ്ടപ്പെട്ടവരോട് ഐക്യപ്പെടലും പെരുന്നാൾ ആഘോഷത്തെ ആർദ്രമാക്കുമെന്നും തങ്ങൾ കൂട്ടിച്ചേർത്തു.
അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ലോക മുസ്ലിം സാഹോദര്യത്തിൻ്റെയും ലോകത്തെ മനുഷ്യസ്നേഹത്തിൻ്റെയും പ്രതീകങ്ങളായിട്ടാണ് അവയെല്ലാം ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടുന്നത്. ഭക്തിയിലൂന്നിയ സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കൂട്ടായ്മയുടെയും കുടുംബബന്ധങ്ങൾ ചേർക്കുന്നതിൻ്റെയും സാഹോദര്യ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതിൻ്റെയും എന്നതുപോലെ തന്നെ ഒരു ബഹുസ്വര സമൂഹത്തിൽ ഇതര സമൂഹങ്ങളുമായി നമ്മുടെ സൗഹാർദ്ദം പങ്കുവെക്കുന്നതിൻ്റെയും ഉത്തമ വേളകളായി ഈ പെരുന്നാൾ ദിനത്തെ നമുക്ക് മാറ്റേണ്ടതുണ്ട്. പലസ്തീനിലെ സമൂഹത്തിന് പെരുന്നാൾ ആഘോഷിക്കുവാൻ അവർക്ക് കഴിയുന്നില്ല. നമ്മൾ പെരുന്നാളിൽ ആഘോഷിക്കുന്നു, സുഭിക്ഷമായി നമ്മൾ കൊണ്ടാടുന്നു. പക്ഷേ അവരെ എതിരേൽക്കുന്നത് വെടിയുണ്ടകളാണ്. നമുക്കവർക്ക് വേണ്ടി ദ്വാരക്കാൻ വേണ്ടി കൂടിയുള്ള ഒരു സന്ദർഭമായി ഇതിനെ മാറ്റേണ്ടതുണ്ട്. ഈ ആഘോഷവേളയിലും പെരുന്നാളിൻ്റെ വേളയിലും നമ്മൾ ദ്വാരന്നുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഫലസ്തീൻ സമൂഹത്തിന് സമാധാനം എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ആ ഒരു പ്രാർത്ഥനകളുടെ വേളയെ കൂടി ഇതിനെ കാണുക. എല്ലാവർക്കും ഹൃദ്യമായ പെരുന്നാൾ ആശംസകൾ നേരുന്നു. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.